ലീഡർ കെ കരുണാകരൻ സ്റ്റഡി സെന്റർ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സമാഹരിച്ച വിഭവങ്ങൾ കയറ്റി അയച്ചു. കരുനാഗപ്പള്ളിയിൽ ഡി സി സി പ്രസിഡന്റ് പി രാജേന്ദ്രപ്രസാദിന്റെ നേതൃത്വത്തിലാണ് വിഭവങ്ങൾ കൈമാറിയത്. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ലീഡർ കെ കരുണാകരൻ സ്റ്റഡി സെന്ററിന്റെ നേതൃത്വത്തിലാണ് കരുനാഗപ്പള്ളിയിൽ നിന്നും വിഭവങ്ങൾ സമാഹരിച്ചത്. ഡി സി സി പ്രസിഡന്റ് P രാജേന്ദ്രപ്രസാദിന് study centre ജില്ലാ ചെയർമാൻ ബി ശങ്കരനാരായണപിള്ള വിഭവങ്ങൾ കൈമാറി.
വയനാട് ദുരന്തം നമ്മുടെ നാടിനെ ഞെട്ടിച്ച ഒന്നാണ്. ഔദ്യോഗിക കണക്കനുസരിച്ച് നാനൂറ്റി രണ്ട് പേർ മരിച്ചു എന്നാണ്. പക്ഷേ അതിനേക്കാൾ എത്രയോ അധികം ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് സാഹചര്യങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇങ്ങനെ ഒരു ദുരന്തം നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. ആ ദുരന്തത്തെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് കടന്നു വന്ന വലിയ സമൂഹമുണ്ട്. പതിനായിരം ആളുകളാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. വീട് നഷ്ടപ്പെട്ടു, സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ടു, ഭൂമി നഷ്ടപ്പെട്ടു. അവരിനി എങ്ങോട്ട് പോകുമെന്ന് യാതൊരു നിശ്ചയവുമില്ല. അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ രാജ്യത്തെ, സംസ്ഥാനത്തെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. കെ കരുണാകരൻ, പ്രിയപ്പെട്ട ലീഡർ കെ കരുണാകരൻ സ്റ്റഡി സെന്റർ, പ്രിയപ്പെട്ട ശങ്കരനാരായണ പിള്ളയും റിയാസ് ഉൾപ്പെടെയുള്ള അവർ നേതൃത്വം കൊടുക്കുന്ന സ്റ്റഡി സെന്റർ വളരെ മാതൃകാപരമായ പ്രവർത്തനം നിർവഹിച്ചതിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് അതീവമായ കൃതാർത്ഥതയുണ്ട്. അവർ കാട്ടിയ ഈ മനസ്സ് തീർച്ചയായും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മനസ്സായി മാറിയാൽ നമ്മുടെ സംസ്ഥാനം വളരെ മുന്നോട്ട് പോകും. കെ കരുണാകരൻ സ്റ്റഡി സെന്ററിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഈ മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ ശ്രമിച്ച എല്ലാ പ്രവർത്തകർക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി നേരുന്നു, കൃതാർത്ഥത നേരുന്നു. നന്ദി.
എ ഐ സി സി അംഗം advocate Bindu Krishna, K P C secretary Sooraj Ravi, D C C general secretary Leelakrishnan, Mayyanad മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അജിത് തുടങ്ങിയവർ പങ്കെടുത്തു. സ്റ്റഡി സെന്റർ ജില്ലാ വൈസ് ചെയർമാൻ റിയാസ് റഷീദ്, അനിയൻ കുഞ്ഞ്, സന്തോഷ് ആദിനാട്, അജീഷ് പുതുവീട്ടിൽ, വാലേൽ ദേവരാജൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വിഭവങ്ങൾ സമാഹരിച്ചത്. News bureau, Karunagappally.